ഉപകരണങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ടുകൊണ്ട് എല്ലാ ആരാധനയ്ക്കും മഹത്വത്തിനും യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒത്തിരി സ്നേഹത്തോടെ ഈ നിമിഷങ്ങൾ സ്നേഹനദിയായ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ചിലവഴിക്കാം. നമ്മുടെ കുറവുകളെയും നമ്മുടെ സങ്കടങ്ങളെയും നമ്മുടെ മനസ്സിൻ്റെ ഭാരമെല്ലാം ഇറക്കി വയ്ക്കാം. നമുക്കൊരു ദൈവമുണ്ടല്ലോ, നമ്മളെ താങ്ങി നിർത്തുന്നൊരു കർത്താവ് നമുക്കുണ്ടല്ലോ. പല ജീവിതത്തിൻ്റെ മേഖലകളിൽ നഷ്ടങ്ങളിലും പരാജയങ്ങളിലും സങ്കടങ്ങളിലും ദുരിതങ്ങളിലും ഞെരുക്കങ്ങളിലൊക്കെ ആയിരിക്കാം നമ്മൾ, ശരിയാ. പക്ഷെ നമ്മളെ എക്കാലവും താങ്ങി നിർത്തുന്ന ഒരു ദൈവമുണ്ടല്ലോ. ഒരിക്കലും തള്ളിക്കളയാത്തൊരു ദൈവം, ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ കർത്താവ്, ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു ദൈവം നമുക്കുണ്ടല്ലോ. ഇതാ ആ കർത്താവ്, അതേ കർത്താവ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയമാണ്. നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളും നിന്റെ ദൈവത്തിനറിയാം. നീ കടന്നുപോകുന്ന ജീവിതത്തിന്റെ ഭാരം എത്ര ആഴമേറിയതാണെന്നും അത്രമാത്രം കഠിനമേറിയതാണെന്നും നിന്റെ കർത്താവിനറിയാം. ചില സമയത്ത് നീ ചോദിച്ചിട്ടില്ലേ, ദൈവം പോലും എന്നെ മറന്നോ എന്ന്, ദൈവത്തിന് പോലും എന്നെ വേണ്ടല്ലോ എന്ന് ഇന്നലകളിൽ പലവട്ടം നിന്റെ മനസ്സുകൊണ്ടോ അധരം തുറന്നോ ഒക്കെ പറഞ്ഞിട്ടില്ലേ, ചിന്തിച്ചിട്ടില്ലേ? മക്കളെ, ഇതാ നിന്നെ തൻ്റെ സ്നേഹത്തിൽ നിരന്തരം വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന കർത്താവ് അൾത്താരയിലുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. പ്രോമിസാണ്, വാഗ്ദാനമാണ്. എന്താ? അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. ആരെയാണ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നത്? കർത്താവിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്ന ജീവിതത്തെ.
അവൻ്റെ ഹൃദയം അവൻ ഉറപ്പിച്ചിരിക്കുന്നത് കർത്താവിലാണ്, ജീവിക്കുന്ന ദൈവത്തിലാണ്, മനുഷ്യനിലല്ല, ലോകത്തിലല്ല, ലോകം തരുന്ന സന്തോഷത്തിലല്ല, ലോകം തരുന്ന സുഖത്തിലല്ല, ലോകം വെച്ച് നീട്ടുന്ന വിളമ്പുന്ന ജീവിതത്തിൻ്റെ ഇങ്ങനെ തകർന്നു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന, നശിച്ചു പോകുന്ന വസ്തുവിലൊന്നുമല്ല, മറിച്ച് കർത്താവിലാണ് ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താ വചനം പറയാണ്, കർത്താവിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അങ്ങ് സമാധാനത്തിന്റെ തികവിൽ ആ മകനെ സംരക്ഷിക്കുന്നു. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കർത്താവിൻ്റെ ആശീർവാദത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ ദിവസക്കാലം നിങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥന വിഷയങ്ങളും ഇതാ നിങ്ങളുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ദൈവമേ, ഈ വിഷയങ്ങളുടെ മേൽ നീ കരുണ കാണിക്കണമേ. ഈ മക്കൾ നിന്റെ മുമ്പിലിരുന്ന് ഈ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ തമ്പുരാനെ, ഈ വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും ജീവിതത്തിൻ്റെ മേൽ നിന്റെ അത്ഭുതകരമായ ഇടപെടൽ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.